സ്വാമിയേ ശരണമയ്യപ്പ.
ഓം ബ്രഹ്മക്ഷേത്രം അയ്യപ്പക്ഷേത്രം, വരഞ്ഞം, kalluvathukkal. പിരിവില്ല, ദക്ഷിണയില്ല, ജാതിമതത്തിന് അതീതമായ ഒരു ക്ഷേത്രം. ആര് വന്ന് അഭയം ചോദിച്ചാലും അവർക്കെല്ലാം അഭയം കൊടുക്കുന്ന അയ്യപ്പക്ഷേത്രം. ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത ശിവനും വിഷ്ണുവും അയ്യപ്പനും ഒറ്റ പീഠത്തിൽ ആണ് എന്നതാണ്. 60 വർഷത്തിന് കൂടുതലായി ഈ ക്ഷേത്രം നിർമ്മിച്ചിട്ട്. ക്ഷേത്രം പൂജാരിക്ക് ബാല്യകാലത്ത് അയ്യപ്പ ദർശനം കിട്ടിയതാണ് എല്ലാത്തിനും തുടക്കം.
സ്വാമിയെ ശരണയ്യപ്പ. ഈ ക്ഷേത്രം ഉണ്ടായിട്ട് ഇപ്പോൾ 60-ാമത്തെ വർഷമാണ്. ഞാൻ 5-ാം ക്ലാസ്സിൽ പഠിക്കുമ്പം ശബരിമലയിൽ പോന്ന് ഭഗവാന്റെ ദർശനം ഉണ്ടാവുന്നു. അങ്ങനെയാണ് ക്ഷേത്രം ഉണ്ടാവാനുള്ള കാരണം. ഒരു വർഷം വരെ വീട്ടിൽ ഒരു റൂമിലായിരുന്നു ഭഗവാന്റെ പടം വെച്ച് പൂജിച്ചത്. പിന്നീട് ഒരു കൊല്ലമായപ്പോൾ ചെറിയ ക്ഷേത്രം വെച്ച് ഇവിടെയായിരുന്നു പതിനെട്ടാം പടി, നമ്മളിരിക്കുന്നിടത്തായിരുന്നു പതിനെട്ടാം പടി. പിന്നെ അങ്ങ് യാദൃച്ഛികമായിട്ട് ഇതിന്റെ ആളാരോ ഒന്ന് കണ്ടു. വെളിയിൽ നിന്നെല്ലാം ജനങ്ങൾ വരാൻ തുടങ്ങിയതും നാട്ടിലെല്ലാവരും അറിഞ്ഞതും പിന്നീടന്ന് വിദേശികളെല്ലാം അറിഞ്ഞതും വരുന്നതും വിദേശത്തും വരുന്നതൊക്കെ. നമ്മുടെ ഇന്നുവരെയും ഇവിടുന്ന് ഒരു പിരിവില്ല, പിന്നെ ദക്ഷിണയില്ല. അങ്ങനെയുള്ള ക്ഷേത്രമാണ് ഇത്. ആരുടെയും പൈസയ്ക്ക് വേണ്ടിയുള്ളതല്ല, ജാതി മതങ്ങൾക്ക് അതീതമായ ക്ഷേത്രമാണ്. എല്ലാ പാപദോഷങ്ങളും തീർക്കുന്ന സ്ഥലമാണ് ഈ ഓം ബ്രഹ്മക്ഷേത്രം. ചൈതന്യത്തിന്റെ ഗുണമുള്ളത്.
മധ്യഭാഗത്ത് അയ്യപ്പനും ഇടതുഭാഗത്ത് മഹാവിഷ്ണുവും മോഹിനിയായിട്ട് വലതുഭാഗത്ത് ശിവനുമാണ്. 72 അടിയോളം ഉയരമുള്ള കൊടിമരം ഇവിടുത്തെ മറ്റൊരു പ്രത്യേകതയാണ്. അയ്യപ്പൻ്റെ ഐതിഹ്യമനുസരിച്ചുള്ള വിഗ്രഹങ്ങൾ മാത്രമല്ല, ശബരിമലയിലേതുപോലെയുള്ള പൂജകളും ആചാരങ്ങളും ഈ ക്ഷേത്രത്തെ മറ്റൊരു ശബരിമലയാക്കുന്നു. ശബരിമലയ്ക്ക് പോകുന്ന പോലെ കെട്ടും കെട്ടിപ്പോകാം. 18 പടികളുണ്ട്. ഇതെല്ലാം കടന്നു വേണം അയ്യനെ കാണാൻ. ശീവേലിയും അന്നദാനവും ഒക്കെ കൈക്കൊള്ളാൻ ആയിരക്കണക്കിന് ഭക്തജനങ്ങൾ ഇവിടെ എത്താറുണ്ട്. അവർക്കായിട്ട് ഭാഗവത പാരായണം, ഓട്ടം തുള്ളൽ, സർഗസങ്കീർത്തനം തുടങ്ങിയവ ഉണ്ട്. ഭണ്ഡാര അടുപ്പിൽ തീ കത്തിക്കുമ്പോൾ കൃഷ്ണപരുന്ത് വട്ടമിട്ട് പറക്കുന്നതും മകരജ്യോതി തെളിയുന്നതും ശബരിമലയിൽ പോകാൻ കഴിയാത്ത ഭക്തജനങ്ങളെ കൂടുതൽ ഈ ക്ഷേത്രത്തിലേക്ക് ആകർഷിക്കുന്നു.
ആരൊന്ന് അഭയം പ്രാപിച്ചാലും അവർക്കെല്ലാം തന്നെ അഭയം കൊടുക്കുകയും അവർ രക്ഷിക്കുകയും ചെയ്യുന്ന ചൈതന്യമാണ്. അതിനുപരിയായിട്ടുള്ളതെന്ന് വെച്ചാൽ ശിവനും വിഷ്ണു അയ്യപ്പനോട് ഒരു പീഠത്തിലെങ്കിൽ ലോകത്തൊരു ക്ഷേത്രം ഇതേ ഉള്ളൂ. അത് മധ്യഭാഗത്ത് അയ്യപ്പനും ഇടത്ത് ഭാഗത്ത് മഹാവിഷ്ണു മോഹിനിയായിട്ടിരിക്കുകയും വലുസ്ഥലം ശിവനുമാണ്. ചതുർബാഹുക്കളാണ് ശിവനും വിഷ്ണു ചതുർബാഹുക്കളാണ്. അതുമല്ല, അയ്യപ്പന്റെ ശക്തി പ്രതിഷ്ഠയാണ്, കർമ്മ പ്രതിഷ്ഠയല്ല. ഒരു ഗ്ലാസ് വെള്ളം മാത്രം ഒഴിക്കുകയും വിഗ്രഹം വെക്കുകയും ആടിയാടി നിൽക്കുന്ന വിഗ്രഹം ഒരു വെടിയോടിയും ഉറക്കുകയാണ് ചെയ്യുന്നത്. അതുപോലെയാണ് ഇവിടുത്തെ കൊടിമരവും 72 അടി 5 അങ്കുലമാണ് കൊടിമരം. തൃക്കൊടിയേറ്റപ്പം അതിന്റെ മുകളിൽ തന്നെ 3 കൃഷ്ണൻ വരുന്ന ഒന്ന് ഒട്ടടിക്കും പറക്കുന്ന കാണാം. പിന്നെ അതുപോലെ തന്നെ പണ്ടാരടുപ്പി തീ പൊങ്കാലിടുന്ന് പണ്ടാരടുപ്പി തീ വറ്റിക്കപ്പോഴും കൃഷ്ണപരുന്ത് വന്ന് കറങ്ങും. ശിവേലിക്കും എല്ലാ ശനിയാഴ്ചയും ശിവേലി സമയത്ത് കൃഷ്ണപരുന്ത് വരും. 90% വരും. എന്നും വരണമെന്നില്ല, 90% വന്നിരിക്കും. സിംഗപ്പന് സുധീർ സാർ എന്നുള്ള സാറുണ്ട്. സാറ് വന്നു കഴിഞ്ഞാൽ കൃത്യമായിട്ട് കാണും.
അമ്പലത്തിന് ചുറ്റും കുളങ്ങളും അതിനകത്ത് വിഗ്രഹങ്ങളും അതിനെല്ലാം ഓരോ ഐതിഹ്യങ്ങളും ഉണ്ട്.
സൈഡിൽ കാണുന്നത് ഭഗവാൻ ജനിക്കുന്നതിനെ മഹർഷിയെ കൊല്ലാൻ വേണ്ടിയിട്ടാണ്. ആ മഹർഷിയെ കൊന്നിട്ട് അവർ സ്വന്തം രൂപം മാപ്പ് വയ്ക്കുന്നിട്ട് ആ വിഗ്രഹത്തിൻ്റെത്. വലസൈഡ് കുളത്തിൽ കാണുന്നത് വെച്ചാൽ പമ്പയുടെ തീരത്ത് അയ്യപ്പൻ കിടക്കുന്നു. ശിവൻ വിഷ്ണു മഹർഷിയായിട്ടൊന്ന് പന്തളരാജൻ്റെ കൊച്ചിനെടുക്കാൻ പറയുന്നു. അത് എടുക്കുന്ന രംഗമാണ് ഒരു സൈഡ് കാണുന്നത്.
ശബരിമലയിൽ പോകാൻ കഴിയാത്ത സ്ത്രീകൾ ഉൾപ്പെടെയുള്ള ഭക്തജനങ്ങൾ കെട്ടും കെട്ടി ഇവിടെ എത്താറുണ്ട്. ഫെബ്രുവരിയിലാണ് ഉത്സവം കൊടിയേറുക.
പിന്നെ ഓരോ ജനങ്ങൾ വരും. 2010 തന്നെ ഇളയരാജ സാർ അറിഞ്ഞു വരെ വന്നിട്ടുണ്ട്. അങ്ങനെ വെളിയിൽ നിന്നെല്ലാം അങ്ങനെ ആൾ വന്ന് വന്നാണ് ചെയ്യുന്നത്. പിന്നെ ശിവേലിയുണ്ട്. വൈകിട്ട് ശനിയാഴ്ച ഭഗവാന്റെ ദർശനമുണ്ട്. പിന്നെ ഇവിടുത്തെ ഉത്സവം എന്ന് പറഞ്ഞാൽ ഏറ്റവും വലിയ അന്നദാനമാണ്. അന്ന് തമിഴ്നാട്ടിൽ നിന്നും ഒരു ബാച്ച് വരുന്നുണ്ട്. വന്ന് രാവിലെ കാപ്പി, വൈകിട്ട് കാപ്പി, രാത്രി കാപ്പി, ഇങ്ങനെയുള്ള എല്ലാം കൊടുക്കുന്നുണ്ട്. ഉച്ചയ്ക്ക് ഊണ്. ബാക്കി ചെറിയ ചെറിയ പരിപാടി, പൂജാതി കർമ്മങ്ങൾ, പിന്നെ ഓട്ടം തുള്ളൽ, വായന, അഖണ്ഡനാമം, പിന്നെ സർഗസങ്കീർത്തനമൊക്കെ സ്ഥിരമായിട്ടുള്ളതാണ്. ഇവിടുത്തെ ഉത്സവം എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ അന്നദാനമാണ്. അന്നദാന പ്രഭുവാണല്ലോ ഭഗവാന് അന്നദാനമാണ് കൊടുക്കുന്നത്. അത് ഇഷ്ടം പോലെയാണ് കൊടുക്കുന്നത്. എത്ര അവർ നാട്ടിലുള്ളവർ പറയുന്നത് വെച്ചാൽ 11 ദിവസം അവരൊന്നും ഒന്നും വേവിക്കില്ലെന്നാണ്. കാരണം രാവിലെ കാപ്പിയുണ്ട്, ഉച്ചയ്ക്ക് ഊണുണ്ട്, വൈകിട്ട് കാപ്പിയുണ്ട്, രാത്രി കാപ്പിയുണ്ട്. പിന്നെ കൊണ്ടുപോയി കഴിക്കാൻ ആവശ്യം പോലെയാണ് കൊടുക്കുന്നത്. അവരിഷ്ടാനുസരണം എല്ലാം മാറിയില്ല, ഇച്ചിരി കഴിയിട്ട് ബാക്കിയുണ്ടെങ്കിൽ തരാം എന്നൊന്നും പറയത്തില്ല. തുടങ്ങുന്ന ആദ്യം തന്നെ പാത്രം കൊണ്ട് അപ്പോൾ തന്നെ ആവശ്യം പോലെയാണ് കൊടുക്കുന്നത്. നമുക്ക് ഭഗവാന്റെ പ്രീതിയാണ്, അല്ല പണവും മറ്റൊന്നും നോക്കിയാൽ ഭഗവാൻ ഇഷ്ടം അന്നദാനമാണ്, അന്നദാന പ്രഭുവാണ്. അതുകൊണ്ടാണ് ഇത് വയ്ക്കുന്നത്.
മറ്റുള്ള സ്ഥലങ്ങളെ അപേക്ഷിച്ച് കേട്ടറിവിലൂടെ 2010 സംഗീത സംവിധായകൻ ഇളയരാജ സാർ വന്നിരുന്നു. നമ്മുടെ അയൽ സംസ്ഥാനമായ തമിഴ്നാട് നിന്ന് പോലും ജനങ്ങൾ വന്നു പോകുന്നു. ആര് വന്നാലും പ്രാർത്ഥിക്കാം. പലതവണ മകരജ്യോതി കാണുകയും സ്ത്രീകൾക്ക് ദർശന സൗകര്യങ്ങൾ ഒരുക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. എല്ലാ ആചാരങ്ങളും അതുപോലെ നടത്തി വരുന്നു. പടിപൂജ നടത്താറുണ്ട്. ശബരിമല കയറുമ്പോൾ പമ്പയാറ്റിൽ മുങ്ങി ശുദ്ധി വരുത്തുന്നത് പോലെ ഇവിടെ കാൽ ശുദ്ധിയാക്കി കയറുന്നതിന് സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. പ്രാധാന്യം അന്നദാനമാണ്. ഭഗവാന്റെ ഇഷ്ട വഴിപാട് അന്നദാനം. ദൈവഹിതപ്രകാരമാണ് അന്നദാനം നടത്തുന്നത്.
ഇപ്പം 60-ാമത്തെ വർഷമാണ് ആവുന്നത്. 18-ാമത്തെ വർഷം ഞാൻ മലയ്ക്ക് പോയപ്പോൾ ഇവിടെ തന്നെ അവിടെ മകരജ്യോതി ഇവിടെ കാണിച്ച് 47 വർഷം ഞാൻ പോയപ്പോഴിവിടെ മകരജ്യോതി കാണിച്ച്. ഇനി ഇത് നമ്മൾ ഈ പടി ഇപ്പം രണ്ടാമത്തെ പടിയാണ്. ഇനി അത് 2 കൊല്ലത്തിനകം മാറ്റും. അപ്പോൾ ശബരിമലയെ പോലെ തൂക്ക 18-ാം പടിയിടാനുള്ളതാണ്. ഇവിടെ സ്ത്രീകൾക്കൊന്നും വരുന്ന പ്രശ്നങ്ങളൊന്നുമില്ല. ശബരിമല പോകാൻ ഒക്കാത്തവരെല്ലാം കെട്ടുകെട്ടി ഇവിടെ വരുന്നുണ്ട്. അതുമല്ല, വട്ടക്കുഴി എന്ന സ്ഥലത്തുനിന്ന് ഒരു സ്ത്രീക്ക് വരാൻ ഒക്കാഞ്ഞവർ ശബരിമല പോകാൻ വിഷമിച്ച് ഭഗവാൻ സ്വപ്നം കാണിച്ചെന്നാണ് അവർ പറഞ്ഞത്. അപ്പോൾ ഭഗവാൻ പറഞ്ഞെന്നാണ് പറയുന്നത്, നീ വിഷമിക്കണ്ട, എൻ്റെ ഇവിടെ അടുത്ത് തന്നെ ഒരു എൻ്റെ ക്ഷേത്രമുണ്ട്, നീ അവിടെ വന്നാൽ മതി. അങ്ങനെ അവരിവിടെ വന്ന് കണ്ടിട്ട് പിന്നെ കെട്ടും കെട്ടി വന്നു. എല്ലാ വർഷവും അതുപോലെ തന്നെ പോകാൻ ഒക്കാത്തവരെല്ലാം കെട്ട് കെട്ടി വരും. റാന്നിന്നൊരു എല്ലാ വർഷവും കെട്ട് കെട്ടി വരും. പക്ഷേ ഈ ആണ്ട് വന്നില്ല. പുള്ളി വയ്യെന്ന് തോന്നിയ വർഷമുണ്ട് അവിടെ നിന്ന് അവർ കെട്ട് കെട്ടി ഇവിടെ വരുന്ന പതിവാണ്. ഈ ആണ്ട് വന്നില്ല, പുള്ളിക്ക് വയ്യെന്നാണ് തോന്നുന്നത്. ഇത്തിരി പ്രായമുള്ള ആളാണ്.
കലിയുഗത്തിലെ പ്രധാന വഴിപാടായ നീരാഞ്ജനവും അതോടൊപ്പം തന്നെ ശീവേലിയും എല്ലാ ശനിയാഴ്ചയും നടത്തി വരാറുണ്ട്. കഴിഞ്ഞ 60 വർഷമായി തൃപ്പടി പൂജ മുടങ്ങാതെ നടക്കാറുണ്ട്. കേട്ടറിവിലൂടെ ഇന്ത്യക്ക് പുറമേ നിന്ന് പോലും സന്ദർശകർ എത്താറുണ്ട്. ദക്ഷിണ ശബരിമലയാകാൻ ഒരുങ്ങുന്ന ഈ ക്ഷേത്രം വളരെയേറെ പ്രചാരം നേടിക്കൊണ്ടിരിക്കുന്നു. ഇത്രയേറെ പ്രാധാന്യമുള്ള സ്ഥലം നമ്മുടെ നാട്ടിലാണെന്നുള്ള വസ്തുത നാം അറിയാതെ പോകരുത്.